ഒരു കുട്ടി ജനിച്ചാൽ എപ്പോഴാണ് ആധാർ എടുക്കേണ്ടത്? ഏതൊക്കെ വർഷത്തിലാണ് ആ ആധാർ അപ്ഡേറ്റ് ചെയ്യേണ്ടത്? നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. നമ്മളെല്ലാവരും ആധാർ കാർഡ് എടുത്തിട്ടുണ്ട്. എന്തിനാണ് ഈ ആധാർ കാർഡ്? ഇന്ത്യക്കാരുടെ ഒരു ഐഡന്റിറ്റി പ്രൂഫ് എന്നതിലുപരി വിശ്വസനീയവും അനിവാര്യമായ വിലാസവുമായിട്ട് ഇന്ത്യൻ സർക്കാർ ആധാർ കാർഡിനെ പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ജനസംഖ്യാപരമായ വിശദാംശങ്ങൾ മാത്രമല്ല, ബയോമെട്രിക്സ് ഡാറ്റയും ഉൾപ്പെടുന്നുണ്ട്. പ്രായഭേദമന്യേ ഓരോ ഇന്ത്യക്കാർക്കും ഈ ആധാർ കാർഡ് നിർബന്ധവുമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നവജാത ശിശുക്കൾക്കും ആധാർ കാർഡ് എടുക്കേണ്ടതുണ്ട്. പ്രായപൂർത്തിയാകാത്തവർക്ക് ആധാർ കാർഡ് എടുക്കുമ്പോൾ അറിയേണ്ട മാർഗനിർദ്ദേശങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ എപ്പോഴാണ് നമുക്ക് ആധാർ കാർഡ് എടുക്കാൻ പറ്റുക? എന്ന് വേണമെങ്കിലും ആധാർ കാർഡ് എടുക്കാം. അതായത് ആ കുട്ടിയെയും കൊണ്ട് അടുത്തുള്ള ആധാർ എൻറോൾമെന്റ് സെന്ററിൽ പോകാനുള്ള സൗകര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആധാർ കാർഡ് എടുക്കാം. എന്നാലും രണ്ട് മൂന്ന് വയസ്സിനുള്ളിൽ നിർബന്ധമായിട്ടും കുട്ടിക്ക് ആധാർ കാർഡ് എടുത്തിരിക്കണം. ആ സമയത്ത് കുട്ടിയുടെ ബയോമെട്രിക് ഒന്നും എടുക്കില്ല, പക്ഷേ കുട്ടിയുടെ ഫോട്ടോ എടുക്കും. അങ്ങനെ എടുക്കാൻ നമ്മൾ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്? അങ്ങനെ പോകുന്ന സമയത്ത്, അതായത് അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടിയുടേതായതുകൊണ്ട് പാരന്റിന്റെ, അതായത് അച്ഛന്റെയോ അമ്മയുടെയോ ആധാർ കാർഡ് കൊണ്ടുപോകണം. ആ ആധാർ കാർഡുമായിട്ടാണ് ലിങ്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും കൊണ്ടുപോകണം. ഇനി ചിലർക്കൊരു കൺഫ്യൂഷൻ വരും, മാതാവിന്റെ അഡ്രസ്സ് വേറെയാണ്, പിതാവിന്റെ അഡ്രസ്സ് വേറെയാണ് ആധാർ കാർഡിൽ എന്നുണ്ടെങ്കിൽ ഇതിൽ ഏത് കൊടുത്താലും മതി. കാരണം ആധാർ കാർഡിലെ അഡ്രസ്സ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ കുഴപ്പമില്ല. ആരുടെ അഡ്രസ്സ് ആയാലും പ്രശ്നമല്ല. അതിനുശേഷം, അതായത് രണ്ട് മൂന്ന് വയസ്സിനുള്ളിൽ കുട്ടിക്ക് ആധാർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അഞ്ചാമത്തെയും ഏഴാമത്തെയും വയസ്സിന്റെ ഇടയിൽ നിർബന്ധമായിട്ടും അപ്ഡേറ്റ് ചെയ്യണം. അപ്ഡേറ്റ് ചെയ്യുമ്പോൾ കുട്ടിയുടെ ഫോട്ടോ എടുക്കും, ബയോമെട്രിക്സ് അതായത് പത്ത് വിരലിന്റെയും അടയാളങ്ങൾ എടുക്കും, അതോടൊപ്പം തന്നെ കണ്ണിന്റെ ഐറിസിന്റെയും അതിലെടുത്തു വയ്ക്കും. ഇങ്ങനെ അഞ്ചാമത്തെയും ഏഴാമത്തെയും വയസ്സിന്റെ ഉള്ളിൽ അപ്ഡേറ്റ് ചെയ്യാൻ പോകുമ്പോൾ കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം, പാരന്റിന്റെ ആധാർ കാർഡ് കൊണ്ടുപോകണം, അതോടൊപ്പം കുട്ടിയുടെ സ്കൂൾ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാവുമല്ലോ, അതും കൂടെ കൊണ്ടു ചെല്ലണം. അപ്പോൾ അവർ അപ്ഡേറ്റ് ചെയ്തു തരും. അതിനുശേഷം പതിനഞ്ച് ടു പതിനേഴ് വയസ്സിന്റെ ഇടയിൽ വീണ്ടും ആധാർ അപ്ഡേറ്റ് ചെയ്യണം. ഇത്രയുമാണുള്ളത്. ഒരു കുട്ടിക്ക് ആധാർ കാർഡ് എടുക്കുമ്പോൾ രണ്ട് മൂന്ന് വയസ്സിൽ ആദ്യം എടുക്കുക, അഞ്ച് ടു ഏഴ് വയസ്സിനുള്ളിൽ അപ്ഡേറ്റ് ചെയ്യുക, അതിനുശേഷം പതിനഞ്ച് പതിനേഴ് വയസ്സിനുള്ളിൽ അപ്ഡേറ്റ് ചെയ്യുക. ഇത് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ചിലപ്പോൾ ഏഴ് വയസ്സ് കഴിഞ്ഞു കുട്ടിക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടിക്ക് മൂന്ന് വയസ്സ് കഴിഞ്ഞു, അല്ലെങ്കിൽ നാല് വയസ്സായി, അല്ലെങ്കിൽ അഞ്ച് വയസ്സായി, ആധാർ കാർഡ് എടുത്തിട്ടില്ല, ഒരു കുഴപ്പവുമില്ല. ഉടനെ തന്നെ അടുത്തുള്ള ആധാർ എൻറോൾമെന്റ് സെന്ററിൽ പോവുക. എന്താണ് ഈ ആധാർ എൻറോൾമെന്റ് സെന്റർ? അടുത്തുള്ള post office, Akshaya, C S C പോലെയുള്ള ജനസേവന കേന്ദ്രങ്ങളിലെല്ലാം ആധാർ എൻറോൾമെന്റ് സെന്റർ ആയിരിക്കും. അവിടെ ചോദിച്ചാൽ മതി. ചിലപ്പോൾ ചില അക്ഷയയിലായിരിക്കില്ല, പക്ഷെ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തുള്ള ആധാർ എൻറോൾമെന്റ് സെന്റർ ആയിട്ടുള്ള അക്ഷയെ പറ്റി അവർ പറഞ്ഞു തരുന്നതാണ്. അവിടെ പോയിട്ട് ചെയ്താൽ മാത്രം മതി.
പ്രയോറിറ്റി ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്. അതായത് കുട്ടിയെ കൊണ്ട് പോണ സമയത്ത് വേറെ ക്യൂവും കാര്യങ്ങളും നിൽക്കേണ്ടതില്ല, അവർ ഉടൻ തന്നെ ചെയ്തു തരും. ആദ്യ തവണ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഫീസൊന്നും ഇല്ലാന്നായിരുന്നു. ഇപ്പോൾ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതൊന്ന് അവിടെ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. പിന്നെ ആധാർ സംബന്ധമായ എന്ത് കാര്യങ്ങൾക്കും ദാ മുകളിൽ കൊടുത്ത ആധാർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കാം. ടോൾ ഫ്രീ നമ്പറും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ വിളിക്കേണ്ട നമ്പറും കൊടുത്തിട്ടുണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിച്ചാൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ആധാർ എടുക്കാത്ത കുട്ടികളുടെ എല്ലാം ആധാർ എടുക്കുകയും അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുക. കാരണം കുട്ടികളുടെ കാര്യത്തിൽ സ്കോളർഷിപ്പ് അങ്ങനെയുള്ള എന്ത് കാര്യത്തിനും ആധാർ മസ്റ്റാണ്. അതുകൊണ്ട് എടുക്കാൻ മറക്കല്ലേ. ഓക്കെ,
നമ്മുടെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് എറണാകുളത്തുള്ള മിറാക്കിൾ എനർജി സൊല്യൂഷൻസ് എന്നുള്ള സോളാർ പാനൽ ചെയ്യുന്ന കമ്പനിയാണ്. കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വീടുകളിൽ സോളാർ പാനൽ വെച്ചിട്ടുള്ള കമ്പനിയാണ്. നിങ്ങൾ കേരളത്തിൽ എവിടെയായിരുന്നാലും ഇവരെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോളാർ വയ്ക്കാവുന്നതാണ്. എഴുപത്തെട്ടായിരം രൂപ വരെ സബ്സിഡി കിട്ടുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സോളാർ പാനലുകളും ഇവർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ബാങ്ക് ലോണും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് വരുന്ന കറണ്ട് ചാർജില്ലേ, അത് തന്നെ ഇ എം ഐ ആയിട്ട് അടച്ചാൽ മതി. നമുക്ക് വീട്ടിൽ സോളാർ പാനൽ വെക്കാവുന്നതാണ്. അതിനുള്ള ബാങ്കിന്റെ കാര്യങ്ങളും ഇവർ ചെയ്തു തരുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ, അവർ തിരിച്ചു വിളിക്കുന്നതാണ്. വിളിക്കുമ്പോഴേ നമ്മുടെ സുരേഷൻ ചാനൽ കണ്ടിട്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ.
നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.